നിനക്ക് നാണാവൂലേ? ഒരുത്തനി കുട്ടിക്കളി മാറാത്തത്, ഇവിടെ കുട്ടിക്കളി മാറിയത്. രണ്ടു കൂടി കിടന്ന് ഇടി പിടിക്കുന്നു. അതിന് പറ്റിയ പ്രായമുള്ള.
അപ്പേ ഒരു കിടിലം പടം ഇറങ്ങിയിട്ടുണ്ട്, നല്ല ഇടിയാണ്. പോയാലാ?
പണിയുണ്ടല്ലോടാ. ഒരു 6 മണിയായിട്ടാണെങ്കിൽ നോക്കാം.
7 മണിക്കുള്ള പിടിക്കട്ടെ?
ആ പിടിക്കേ, പോവാ, തട്ടിക്കോ.
വൈകുന്നേരം റെസിഡൻസിന്റെ മീറ്റിംഗ് ഉണ്ട്, അതിന് പോണോട്ടാ.
ഇവിടെ തൊട്ടടുത്തല്ല, നീ അങ്ങോട്ട് പോയാ മതി.
അത് 7 മണിക്കല്ലേ? ഏട്ടനിവിടെ വെറുതെ ഇരിക്കല്ലേ, അങ്ങോട്ട് പോകാൻ പാടില്ലേ?
വൈകുന്നേരം ഞാൻ ഉണ്ടാവൂല. വൈകുന്നേരം ഞാനും കൊച്ചുകൊണ്ട് സിനിമയ്ക്ക് പോകണം. നല്ല മുറ്റിടി പടമാണ്, വന്നിട്ടാ.
പിന്നെ എനിക്ക് ഭ്രാന്തല്ലേ ഇടിപ്പടം കാണാൻ. നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ആ കൊച്ചിന്റെ ഒപ്പം കിടന്ന് തുള്ളാനായിട്ട് ഇങ്ങനെ തോളത്ത് വെച്ചുകൊണ്ട് നടന്നോ, അവസാനം കിട്ടിക്കോളും. അവന്റെ പ്രായമുള്ള ഇറങ്ങണ ഇറങ്ങണ ഇടിപ്പടത്തിന് പോവാനായിട്ട്.
നീ ചെല്ല്. ഓ അവനെന്തേ വിളിച്ചേനെ? എടാ നീ എന്ത് കാര്യമാണോ? അവനെ കവലയിലേ പിള്ളേരുടെ പങ്കെടുത്ത് തുള്ളാൻ പോയേക്കണം തല്ലുപിടിക്കാനായിട്ട്. എന്നാ അടിച്ചിട്ടും ചെപ്പൂരിയാൻ വിളിക്കും ഞാൻ. ആവശ്യമില്ലാത്തിന് ഇല്ലാത്തതിന് ഞാൻ കൂടെ കൊണ്ടു നടക്കാറുണ്ട്. അതിന് കിട്ടിയ എനിക്ക് എന്റെ കൂട്ടുകാർ പറഞ്ഞപ്പോ തൊലിഞ്ഞു എനിക്ക്.
ഞാൻ ഒന്നും ചെയ്തില്ലപ്പേ, ഞാൻ പിടിച്ചു മാറ്റാൻ പോയതാണ്.
നിന്നെ ഞാനേ കൂട്ടു നടക്കണ മോനെ പോലല്ല, കൂട്ടുകാരനെ പോലെ കൊണ്ട് നടക്കണത്. നിർത്തി തോറുടി. നിന്നെ അമ്മ പറയാറുണ്ട് നിന്നെ കൊണ്ട് നടക്കരുതെന്ന്. കിട്ടിയല്ലേ എനിക്കിപ്പോ നാണം കിട്ടിയ മനുഷ്യൻ.
നിർത്തിക്കോ രണ്ടും. ഇനി മേലാലി ഇവിടുന്ന് അപ്പനും മോനും കൂടി തുള്ളാൻ പോ. ഞാൻ കാണിച്ചു തരാം. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ?
അമ്മ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പിടിച്ചു മാറ്റാൻ പോയതാണ്.
എന്തിനാണ് പിടിച്ചു മാറ്റാൻ പോണത്? ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഇത്ര വലിയ ആളായിട്ടാണ് പിടിച്ചു മാറ്റാൻ പോണത്. ഇപ്പൊ പിടിച്ചു മാറ്റാൻ പോയപ്പോ അതിന്റെ പേരും കൂടി വന്ന കവലയെ കിടന്നാണ് എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അതല്ലേ പപ്പനോട് അത് പറഞ്ഞു കൊടുത്തത്. ഒരു ആവശ്യമില്ലാത്ത പണിക്ക് പോയി അങ്ങോരിക്കത് തന്നെ വേണം. ഞാൻ പറഞ്ഞതാണ്, 16 പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്. കേക്കണം, പറഞ്ഞാ കേക്കണം, ഭാര്യ പറഞ്ഞാലേ കേക്കണം.
അപ്പേ ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ അവന്മാരെ പിടിച്ചു മാറ്റാൻ പോയതാണ്.
എനിക്ക് മനസ്സിലായത് വേറെ ഒന്നുമല്ല, എനിക്ക് ആപ്പാടേ പെട്ടെന്ന് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ആപ്പാടെ ബുദ്ധിമുട്ടായി. വേറെ ഒന്നുമല്ല, ഞാൻ നിന്നെ കൊണ്ടു നടക്കണത് മോനെ പോലല്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ നമുക്കത് കേട്ട് കഴിഞ്ഞപ്പോ ആപ്പാടെ പ്രശ്നമായി. അങ്ങനെ പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നത്. നീ കാര്യമാക്കണ്ട കേട്ടാ, പോട്ടെ കേട്ടാ.
നമുക്കൊരു പടത്തിന് പോയാലോ? വിജയുടെ പടം കളിക്കണ്ട, മുറ്റിടിയാണ്.
അമ്മ സമ്മതിക്കണ്ടേ?
അത് പ്രശ്നമല്ല.
നമ്മളുടെ ഒരുമിച്ച് ചോദിക്കാൻ അമ്മ പ്രശ്നം ഉണ്ടാക്കൂലേ?
അവിടെ ഒച്ചപ്പാടുണ്ടാക്കും. പണിയുണ്ട്. നിക്ക്. ഞാൻ പുറത്തേക്ക് ഉണ്ടോ?
എന്തായി മോനെ കൊണ്ടുപോയില്ലേ?
നിർത്തിയല്ല, പരിപാടി നിർത്തി. ഇനി ആ പരിപാടിയില്ല, ഒരേ ഇടപാടുമില്ല. കഴിഞ്ഞില്ലേ?
എന്തായി മോനെ, കൊണ്ടുപോയില്ലേ മോനാ?
ഏയ്.
ആ, എന്നാ പോയിരുന്ന് പഠിക്ക്, ചെല്ലി.
ഉം.
എവിടെ നന്നാവാൻ, ഇതൊന്നും നന്നാവൂല.